ഈ ചില തഫ്സീറുകളുണ്ടല്ലോ, ഈ ഔറത്ത് മറക്കുന്നതിൻ്റെ പ്രാധാന്യം ഈ ഒരു ഭാഗം ഉദ്ധരിച്ചിട്ട് വളരെ പറഞ്ഞിട്ടുണ്ട്. ഉടനെ നോക്കിയ ആദമും ഹവ്വയും അവരിരുവരേ ഉള്ളൂ, അവരിരുവരേ ഉള്ളൂ. പക്ഷേ ഔറത്ത് വെളിപ്പെട്ട മാത്രയിൽ അവർ തത്രപ്പെട്ടിട്ട് മൂടിയെന്നാണ്, തത്രപ്പെട്ട് മൂടിയെന്നാണ്. അത് പിന്നെ അത് ആദ്യം മനുഷ്യൻ തൊട്ട് ഇങ്ങോട്ട് മനുഷ്യന്മാരുടെ ഒരു പതിവാണെന്ത്, അല്ലെങ്കിൽ അള്ളാഹു മനുഷ്യരുടെ പ്രകൃതിയിലിട്ടൊരു വിഷയമാണ് ഈ ഔറത്ത് വെളിപ്പെടാതെ കാക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫതഹായത്. ഇപ്പോൾ മക്കം ഫതഹിൻ്റെ അന്ന് അല്ല, മക്കം ഫതഹിൻ്റെ മുമ്പത്തെ വർഷം ഈ അവിടെ വന്നിട്ട് കഅബം തവാഫ് ചെയ്യായിരുന്നു ഉടുമുണ്ടില്ലാതെ. ആളുകൾ ഉടുമുണ്ടില്ലാതെ തവാഫ് ചെയ്യും. മുശ്രിക്കുകൾക്ക് അധികാരം ഉണ്ടായിരുന്നപ്പോൾ അവർ ചെയ്തിരുന്നതാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ഉദയം ചെയ്ത നാൾ മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലുണ്ടായിരുന്ന 13 വർഷം, പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വന്നിട്ടുള്ള 10 വർഷം ഉണ്ടാവും. ആ 10 വർഷത്തിൽ 8 വർഷവും ഇതാണ് അവസ്ഥ. ആണും പെണ്ണും ചിലപ്പം തവാഫ് ചെയ്യുമ്പോൾ ഉടുമുണ്ടുണ്ടാവില്ല, നഗ്നയായിട്ട്. അല്യോമ യബ്ദു ബഅദുഹ ഔ കുല്ലുഹ, അല്യോമ യബ്ദു കുല്ലുഹ ഔ ബഅദുഹ ഫല്ലദീ ബദത് ഫലാ ഉഹില്ലുഹ, ഇങ്ങനെ ഒരു കവിത ഉണ്ട്. ഇന്ന് ഇത് മുഴുവൻ വെളിപ്പെട്ടേക്കും, അല്ലെങ്കിൽ കുറച്ച് വെളിപ്പെട്ടേക്കും. ഇത് വെളിപ്പെട്ടത് ഞാൻ ഒരിക്കലും ഇത് ആർക്കും അനുവദനീയമാക്കൂല എന്ന് പറഞ്ഞിട്ടായിരുന്നു അന്നത്തെ തവാഫ്. അതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ വിഷയം ഈ ഖുറൈശികൾ അവരുടെ ജാടയാണത്. ഖുറൈശികൾ ഒരിക്കലും ആളുകൾക്ക് അവരുടെ വസ്ത്രം കൊണ്ട് തവാഫ് ചെയ്യാൻ സമ്മതിക്കായിരുന്നില്ല. പ്രത്യേകിച്ച് ഖുറൈശികളല്ലാത്തവർ വന്നാൽ, തവാഫിന് വന്നാൽ, മക്കയിലേക്ക് വന്നാൽ, ഹജ്ജിന് വന്നാൽ, ഉംറക്ക് വന്നാൽ അവരുടെ വസ്ത്രം കൊണ്ട് തവാഫ് ചെയ്യാൻ സമ്മതിക്കില്ല. ഇവർ വസ്ത്രം കൊടുക്കും, അതുകൊണ്ടേ അവർ തവാഫ് ചെയ്യാൻ പാടുള്ളൂ. ഇവർക്കിനി വസ്ത്രമില്ലെങ്കിൽ, കൊടുക്കാനില്ലെങ്കിൽ അവരെ വസ്ത്രം ഊരി വെച്ചിട്ട് ഇല്ലാതെ തവാഫ് ചെയ്യണം, വസ്ത്രമില്ലാതെ തവാഫ് ചെയ്യണം. അതായിരുന്നു. അപ്പോൾ പിന്നെ അതായിരുന്നു ആണും പെണ്ണും ഉടുമുണ്ടില്ലാത്ത തവാഫ് ചെയ്യുക. അതുകൊണ്ടാണ് മക്ക ഫതഹായത് ഹിജ്റയുടെ 8-ന് മക്ക ഫതഹായി. 9-ന് ഹജ്ജ് ഫർളാക്കി. 9-ന് ഹജ്ജ് ഫർളാക്കി. ഈ 9-ന് ഹജ്ജ് ഫർളാക്കിയപ്പോൾ ആദ്യത്തെ ഹജ്ജ് ഗ്രൂപ്പ് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലാണ്. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലാണ് ആദ്യത്തെ ഹജ്ജ് ഗ്രൂപ്പ് വരുന്നത്. 300 ആളെയും കൊണ്ട് അബൂബക്കർ റളിയല്ലാഹു ഹജ്ജിന് വന്നു. എന്നിട്ട് ഹജ്ജിന് വന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു വന്നപ്പോൾ അതേ മക്കയോട് അടുക്കുകയാണ്. മക്കയോട് അടുക്കും പറഞ്ഞിട്ട് റസൂലുള്ളാഹിൻ്റെ ഈ കസ്വ ഒട്ടകം വരുന്ന ഒച്ച അദ്ദേഹം കേൾക്കുകയാണ് ബാക്കിൽ. അപ്പോൾ അബൂബക്കർ തന്നെ നോക്കി പറയാണ്, റസൂലുള്ളാഹിൻ്റെ ഒട്ടകത്തിൻ്റെ വരവാണത്. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ റസൂലുള്ളാഹിൻ്റെ ഒട്ടകമാണ്, പക്ഷേ ഒട്ടകപ്പുറത്ത് അലിയാണ് വരുന്നത്. അലി വന്നിട്ട് അബൂബക്കർ റളിയല്ലാഹുവിനായിട്ട് സന്ധിക്കുകയാണ്.
അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു റസൂലുള്ളാഹിൻ്റെ ഒട്ടകപ്പുറത്ത് അലി വരണേ കാണുമ്പോൾ ചോദിക്കുകയാണ്, ആ അമീറുൻ ആ മഅ്മൂർ, അമീറാണോ മഅ്മൂറാണോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഹജ്ജിൻ്റെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് താങ്കളെ അവരോധിച്ചിട്ടാണ് താങ്കൾ വരുന്നത്, കാരണം റസൂലുള്ളാഹിൻ്റെ ഒട്ടകപ്പുറത്താണ് വരുന്നത്. അപ്പോൾ അദ്ദേഹം പറയണം മഅ്മൂർ, ഞാൻ മഅ്മൂർ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് അമീർ എന്ന് പറയണം. ഏതായാലും എന്തിനാ അലിയെ പറഞ്ഞയച്ചത്? അലിയെ പറഞ്ഞയച്ചത് പിന്നെ ദുൽഹജ്ജ് 10-ന് ബലി പെരുന്നാൾ ദിവസം യൗമുൻ നഹർ, യൗമുൽ ഹജ്ജിൽ അക്ബർ, ഹജ്ജുൽ അക്ബറിൻ്റെ ദിവസം ദുൽഹജ്ജ് 10 യൗമുൻ നഹറിന് മക്കയിൽ വിളിച്ചു പറയണം. എന്താ വിളിച്ചു പറയേണ്ടത്? അല്ലാ യഖ്റബൻ അൽ മസ്ജിദ് അൽ ഹറാമ മുശ്രികുൻ വലാ യതൂഫന്ന ബിൽ ബൈത്തി ഉരിയാൻ എന്നാണ്. ഒരു മുശ്രിക്കും ഇനി മക്കയോട് അടുക്കാൻ പാടില്ല, ഒരാളും ഉടുമുണ്ടില്ലാതെ തവാഫും ചെയ്യാൻ പാടില്ല എന്നാണ്. അല്ലാ യഖ്റബൻ അൽ മസ്ജിദ് അൽ ഹറാം, മസ്ജിദ് അൽ ഹറാമിലേക്ക് ആരും അടുക്കാൻ പാടില്ല. അതാര്? മുശ്രിക്, ഒരാളും മുശ്രിക് അടുക്കാൻ പാടില്ല. പിന്നെ വലാ യതൂഫന്ന ബിൽ ബൈത്തി ഉരിയാൻ, ഉടുമുണ്ടില്ലാതെ നഗ്നനായിട്ട് ആരും തവാഫ് ചെയ്യാനും പാടില്ല. ഈ സന്ദേശം കൊണ്ടാണ് അലിയെ പറഞ്ഞയച്ചത്. അത് അലിയും അബൂബക്കറും ബലിപെരുന്നാൾ ദിവസം യൗമുൽ ഹജ്ജുൽ അക്ബറിന് ഹാജിമാർക്കിടയിൽ വിളിച്ചു പറയാം. മനസ്സിലായോ? അങ്ങനെ ദുൽഹജ്ജ് അല്ല ഹിജ്റയുടെ 9-ൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഹജ്ജിന് വന്നിട്ട് ആ വിളിയാളം അവിടെ നടത്തി. എന്നിട്ട് പിന്നെ ഒരു മുശ്രിക്കും വരാത്ത, ഒരാളും നഗ്നരായിട്ട് തവാഫ് ചെയ്യാത്ത അടുത്ത വർഷമാണ് ആര് ഹജ്ജിന് വന്നത്? 10-ന്, 10-നല്ല, 10-ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജിന് വന്നു. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ആ ഒരു ഗൗരവം, ഒരു മുശ്രിക്കും തവാഫ് ചെയ്യാൻ പാടില്ല എന്നാണ്. അവർക്ക് കുറേ മുസീബത്തുകൾ ഉണ്ടായിരുന്നു. പക്ഷേ പരിഗണിച്ച വിഷയം മുശ്രിക്ക് വരരുത്, ഉടുമിണ്ടില്ലാതെ തവാഫും ചെയ്യരുത്. മനസ്സിലല്ലോ? അപ്പോൾ പിന്നെ ആ നഗ്നത മറക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വിഷയം ശ്രദ്ധിച്ചതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അളവിൽ ഒരിക്കൽ പോലും റസൂലുള്ളാഹിൻ്റെ ഔറത്ത് വെളിപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ആകെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെറുപ്രായത്തിൽ ഖുറൈശികൾ കഅബ നിർമ്മിച്ചപ്പോൾ കല്ലേറ്റി. അപ്പോൾ ഒന്നും തെരിക വെക്കാതെ തോളിലൊന്നും ഇടാതെ കല്ലേറ്റിയപ്പോൾ ആ കല്ല് റസൂലുള്ളാഹിൻ്റെ മുതുകിൽ പതിക്കണ കണ്ടപ്പോൾ അബ്ബാസ് പറഞ്ഞു, ഈ തുണി അഴിച്ചിട്ട് ഇവിടെ വെക്കാൻ, എന്നാൽ കല്ല് പുറത്ത് സ്വാധീനിക്കൂല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ തുണി അഴിച്ചിട്ട് ഇങ്ങനെ തോളിലേക്ക് ഇട്ടപ്പോഴത്തേക്ക് റസൂലുള്ള ബോധം കെട്ട് വീണു, ബോധം കെട്ട് വീണു. അപ്പോൾ പറയണത് ഇസാരി ഇസാരി എന്നാണ്, എൻ്റെ തുണി എൻ്റെ തുണി എന്നാണ് റസൂലുള്ള പറയണത്. ബോധക്ഷയനായി വീണു എന്നാണ്. ബോധം ഉണർന്നപ്പോൾ എൻ്റെ തുണി എൻ്റെ തുണി എന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് ആളുകൾ അബു താലിബിൻ്റെ അടുത്തേക്ക് ഓടിയിട്ട് പറഞ്ഞ് ഇബ്നു അമ്മിക് ഇബ്നു അമ്മിക് എന്ന് പറഞ്ഞു എന്നാണ് റസൂലുള്ള ഇങ്ങനെ വീണത്. പക്ഷേ അബു താലിബ് വന്നപ്പോഴത്തേക്ക് റസൂലുള്ള എഴുന്നേറ്റിയിരുന്നു. ഫമാ റുഇയ ലഹു ഔറത്തുൻ ഖത്ത് എന്നാണ്. അതിൽ പിന്നെ റസൂലുള്ളാഹിൻ്റെ ഔറത്ത് ഒരിക്കലും കാണപ്പെട്ടിട്ടില്ല എന്നാണ്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞത് ഈ ഔറത്ത് മറക്കുക എന്നുള്ള വിഷയം ഇസ്ലാമിൽ വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. അത് ഈ ആയത്തിൻ്റെ തഫ്സീറിൽ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയത് വിശദീകരിച്ചത് നമുക്ക് കാണാൻ പറ്റും.